ഇത് ജാതിക്ക. ഇത് നമ്മൾ കേരളത്തിലുള്ള എല്ലാവർക്കും തന്നെ ഇതിനെക്കുറിച്ച് അറിയായിരിക്കും. കേരളത്തിന് പുറത്തുള്ളവർക്കായിരിക്കും ഇത് എന്താണെന്ന് അറിയാൻ. ഇത് ഇംഗ്ലീഷിൽ നട്ട്മെഗ് എന്ന് പറയുന്ന സാധനം. ഇതിൻ്റെ തൊലി അച്ചാറിടാൻ പറ്റും. ഇത് പൊളിച്ചിട്ട് അതിനുള്ളിലുള്ള ജാതിപത്രി, അതിനുള്ളിലുള്ള കായ ജാതിക്ക കണ്ടോ. ഇതൊക്കെ പഴുത്തായി വരും. നല്ലോണം പഴുത്ത് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് പൊട്ടി വരും. ഇത് ഇതൊക്കെ ഏകദേശം പറിക്കാനായ കായകളാണ്. നല്ല രസമല്ലേ ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്ന കാണാൻ. ഇതാണ് ആ ജാതിക്കയുടെ, ജാതിക്ക പൊളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള ജാതിക്ക. ഇതിൻ്റെ പുറത്തൊരു തൊലിയും കൂടി ഉണ്ടാവും. അതിനാണ് ജാതിപത്രി എന്ന് പറയുന്നത്. ഇത് നന്നായിട്ടിനി ഉണക്കി ഉണക്കിയെടുക്കണം. അപ്പോൾ ഒരുപാട് കാലം ഇത് കേട് വരാതിരിക്കും. അപ്പോൾ നമ്മൾ മസാലകളിലൊക്കെ ശരിക്കും ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനമാണ് ഈ ജാതിക്കയും ജാതിപത്രിയൊക്കെ.